ചില ആളുകൾക്കേ ഒരുപാട് കഴിവുകളുണ്ടാവും. പക്ഷേ അത് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരുതരം മടി കാരണം, പറയേണ്ട സ്ഥലങ്ങളിൽ അത് പറയാനുള്ള ഒരുതരം വിമുഖത കാരണം അവരുടെ അപാരമായ സാധ്യതകളൊന്നും ആരോരും അറിയാതെ അവരിൽ തന്നെ അതങ്ങ് അവസാനിച്ചു പോകും. ഈ ശ്രീനിവാസ രാമാനുജൻ്റെ കഥ അറിയാമോ? മദ്രാസ് പോർട്ട് ട്രസ്റ്റിലെ വെറുമൊരു ഗുമസ്തനായിരുന്നു ശ്രീനിവാസ രാമാനുജൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ജി എച്ച് ഹാർഡിക്ക് ഒരു കത്തും പതിനൊന്ന് പേജുള്ള ഒരു കെട്ട് കടലാസും തപാലിൽ അദ്ദേഹം അയച്ചു കൊടുത്തു. ഇതുവരെ കണ്ടുപിടിക്കപ്പെടാത്ത ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷനും അതോടൊപ്പം തന്നെ നൂറിലധികം ഗവേഷണ ഫലങ്ങളുമായിരുന്നു ഈ കത്തിനോടൊപ്പം ശ്രീനിവാസ രാമാനുജൻ വെച്ചിരുന്നത്. ആ കവറ് ഒന്ന് കടൽ കടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മാസക്കാലം എടുത്തു. അന്നതിൽ പറയുന്നത്, ഇന്ത്യയിൽ നിന്നുള്ള ആ കത്ത് കയ്യിൽ കിട്ടിയ സമയത്ത് ആദ്യം ഹാർഡി കരുതിയത് അതൊരു തട്ടിപ്പായിരിക്കും എന്നാണെന്നാണ് പറയുന്നത്. എന്നാൽ മറ്റുള്ള മാത്തമാറ്റിക്കൽ പ്രൊഫസർമാരുമായിട്ട് ചർച്ച ചെയ്തപ്പോഴാണ് മനസ്സിലായത് അതൊരു അപൂർവ നിധിയായിരുന്നു എന്ന്. ഗണിതശാസ്ത്ര ലോകത്തെ അതുവരെ ഇല്ലാത്ത ഏറ്റവും വലിയ കണ്ടുപിടുത്തം. ഹാർഡി പിടിച്ച പിടിയാലെ രാമാനുജനെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ശ്രീനിവാസ രാമാനുജൻ്റെ കണക്കിൻ്റെ ലോകമായിരുന്നു, കാലമായിരുന്നു. ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കൊക്കെ ഒരു കത്തയച്ചു കഴിഞ്ഞാൽ അത് കിട്ടാൻ മാസങ്ങൾ എടുത്തിരുന്ന അക്കാലത്ത്, ഒരു ക്ഷണം കിട്ടിയ കഴിഞ്ഞാൽ കപ്പൽ കയറി അങ്ങോട്ടെത്താൻ മാസങ്ങൾ യാത്ര ചെയ്യേണ്ടി വന്നിരുന്ന അക്കാലത്ത് ഒരു മടിയും കൂടാതെ ആ ശ്രമം നടത്തി എന്നതിനാണ് ശ്രീനിവാസ രാമാനുജനെ നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതാ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ലോകത്തിൻ്റെ ഏതറ്റത്തേക്കും കത്തോ പ്രബന്ധമോ ചിത്രങ്ങളോ വീഡിയോസോ ഒക്കെ അയച്ചു കൊടുക്കാൻ ലോകം തന്നെ മാറിയ ഈ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു വിളി വന്നു കഴിഞ്ഞാൽ ലോകത്തെവിടേക്കും മണിക്കൂറുകൾ കൊണ്ട് പറന്നെത്താവുന്ന ദൂരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ മനസ്സിൻ്റെ ആ മടി, ആ ഉൾവലിയൽ, ഇതൊക്കെ ഉണ്ടല്ലോ, അതിന് ശാസ്ത്രം എത്ര വളർന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ തന്നെ വളരണം, നമ്മൾ തന്നെ ആ അവസരങ്ങളെല്ലാം ഉപയോഗിക്കണം. അവസരങ്ങളെല്ലാം നമ്മളെ തേടി ഇങ്ങോട്ട് വരണമെന്നില്ല. അങ്ങോട്ട് തേടി പോകുന്ന കാര്യത്തിൽ നമ്മൾ ഒരു മടിയും കാണിക്കേണ്ട കാര്യമില്ല. ഒരു കാലത്ത് magic ഷോ നടത്താൻ വേണ്ടിയിട്ട് അവസരങ്ങൾ തേടി തേടി നടന്നതിൻ്റെ ഫലം കൊണ്ടാണ് പിന്നെ ഞാനൊരു പ്രൊഫഷണൽ പെർഫോമറായത്. ഇന്ത്യ യാത്ര നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ ഓഫീസുകളിലേക്ക് മുഴുവൻ അപേക്ഷകൾ അയച്ചത് കൊണ്ടാണ് ആ യാത്രകളൊക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നടന്നു കിട്ടിയത്. ഈ ദൂരദർശൻ കേന്ദ്രം തിരുവനന്തപുരത്ത് നിലവിൽ വന്ന കാലത്ത് ടെലിവിഷൻ സ്ക്രീനിൽ ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ കാസറ്റും കൊണ്ട് കൊടപ്പനക്കുന്നിലെ സ്റ്റുഡിയോയിൽ ഞാൻ എത്ര വട്ടം കയറിയിറങ്ങി എന്നതിന് യാതൊരു കണക്കുമില്ല. അതുകൊണ്ടാണ് അക്കാലത്ത് ആദ്യമായിട്ടൊരു magic ഷോ സ്ക്രീനിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അവസരം കിട്ടിയത്. അങ്ങനെ അങ്ങനെ ആയിരം ആയിരം ഉദാഹരണങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഒന്നുകൂടി പറയാം. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ ധനികനായി മാറിയ ഹെൻറി ഫോർഡിൻ്റെ ചരിത്രം നമ്മളൊന്ന് വെറുതെ വായിച്ചാൽ മതി, നമ്മുടെ മടിയൊക്കെ അങ്ങ് മാറിക്കിട്ടും. കാറുകൾ നിർമ്മിച്ചു തുടങ്ങിയ ആ കാലത്ത് അദ്ദേഹം തന്നെ ഷോറൂമുകളിൽ നേരിട്ട് പോയി കസ്റ്റമേഴ്സിനോട് കാറിൻ്റെ ഗുണത്തെപ്പറ്റി പറഞ്ഞിരുന്നു അത്രേ, അത് വിൽക്കാൻ വേണ്ടിയിട്ട്. ഒരു തമാശ കൂടിയുണ്ട്. ആദ്യകാലത്ത് കറുപ്പ് നിറത്തുള്ള കാറുകൾ മാത്രമേ ഫോർഡ് നിർമ്മിച്ചിരുന്നുള്ളൂ. അന്ന് കസ്റ്റമേഴ്സിനോട് ഫോർഡ് പറഞ്ഞൊരു തമാശ വളരെ പ്രശസ്തമാണ്. ഏത് നിറത്തുള്ള കാറുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് ആവശ്യപ്പെടാം, പക്ഷേ ഞാൻ തരുന്നത് കറുപ്പ് മാത്രമായിരിക്കും എന്ന്.
ജീവിതം ഒരു പാഠപുസ്തകം.